മനോരമ പത്രവും ചാനലും ബഹിഷ്കരിക്കാൻ കേരളത്തിലെ എത്ര ക്രിസ്ത്യാനികൾ തയ്യാറാകുമെന്ന് ചോദിക്കുകയാണ് കാസ. കന്യാസ്ത്രീകളെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കാൻ മനോരമയ്ക്ക് അധികാരം നൽകിയത് ആരാണ് എന്ന ചോദ്യവും കാസ ഉന്നയിക്കുന്നു. സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയാണ്: മനോരമയുടെ ചെറ്റത്തരത്തിനെതിരെ ക്രൈസ്തവ സമൂഹം പ്രതികരിക്കണം. മലയാള മനോരമ പത്രവും ചാനലും അവരുടെ ഓൺലൈൻ വിഭാഗവും കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടരുന്ന ക്രൈസ്തവ അവഹേളനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ കന്യാസ്ത്രീകളെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കാൻ അവസരമൊരുക്കുന്ന രീതിയിൽ മലയാള മനോരമ പത്രവും ചാനലും അവരുടെ ഓൺലൈൻ വിഭാഗവും കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടരുന്ന ക്രൈസ്തവ അവഹേളനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ കന്യാസ്ത്രീകളെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കാൻ അവസരമൊരുക്കുന്ന രീതിയിൽ മലയാള മനോരമയുടെ ഓൺലൈൻ പബ്ലിഷ് ചെയ്ത 769 കുട്ടികൾ സെപ്റ്റിക് ടാങ്കിൽ എന്ന തലക്കെട്ടിൽ വന്ന അവഹേളനപരമായ വാർത്ത. ഈ വാർത്ത മനോരമ അവരുടെ വെബ്സൈറ്റിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമെല്ലാം നൽകിയിരുന്നു. വീഡിയോയിലും തമ്പനയിലായി കാണിച്ചത് കുരിശും കൊന്തയും മറ്റ് സന്യാസ പ്രതിരൂപങ്ങളുമായിരുന്നു. കൂടാതെ ആ വാർത്തയ്ക്ക് കൊടുത്തിരിക്കുന്ന സബ് ടൈറ്റിലാണ് നിന്റെ പാപത്തിന്റെ കറ നീക്കപ്പെട്ടു എന്നുള്ളത്. വെബ്സൈറ്റിലാവട്ടെ പാപത്തിന്റെ കറ നീക്കപ്പെട്ടു, കന്യാസ്ത്രീകൾ അമ്മമാരോടും കുട്ടികളോടും ചെയ്ത ക്രൂരത എന്ന സബ് ടൈറ്റിലായിരുന്നു വാർത്ത കൊടുത്തത്. എന്താണ് മാമച്ചന്റെ വഴിപിഴച്ച മക്കൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നത് വളരെ വ്യക്തം. 100 വർഷം മുമ്പ് അയർലൻഡിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് the New York പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയാണ് മലയാള മനോരമ കാണിച്ച ഈ ചെറ്റത്തരത്തിന് ആധാരം. 1925-നും 1961-നും ഇടയിൽ Bon Secours Mother and Baby ഹോമിൽ 798 കുട്ടികൾ മരിച്ചിരുന്നു. എന്നാൽ അത് 2 കുട്ടികളെ മാത്രമേ ശരിയായ ക്രിസ്തീയ ആചാരപ്രകാരം സെമിത്തേരിയിൽ അടക്കം ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള 796 കുട്ടികളെ പിറ്റ് എന്നറിയപ്പെടുന്ന ഒരു സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതായി സംശയിക്കപ്പെടുന്നുവെന്നും പ്രാദേശിക ചരിത്രകാരിയായ കാതറിൻ കോർലസ് പറഞ്ഞതായി the NY post report ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് അയർലൻഡിലെ ചെറിയ പട്ടണമായ ടുവാമിൽ കൗണ്ടി ഗാൽവേയിൽ കുഞ്ഞുങ്ങളെയും കുട്ടികളെയും അടക്കം ചെയ്ത സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം ഒരു ഫോറൻസിക് അന്വേഷണ സംഘം ഖനനം ചെയ്ത് അന്വേഷിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇതായിരുന്നു യഥാർത്ഥ വാർത്ത. ഈ വാർത്ത ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ലോകത്തെ പല മാധ്യമങ്ങളും കൗതുകകരമായ ഒരു വാർത്ത എന്ന നിലയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ മലയാള മനോരമ എന്ന ന്യൂസ് ചാനൽ മാത്രമാണ് ഈ വാർത്തയെ കന്യാസ്ത്രീകളെ വഴിപിഴച്ചവരായി ചിത്രീകരിച്ച് കുട്ടികളെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയിരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ടൈറ്റിലും ചിത്രങ്ങളും നൽകി സോഷ്യൽ മീഡിയയിൽ കന്യാസ്ത്രീകളെയും ക്രൈസ്തവ വിശ്വാസത്തെയും അപമാനിക്കുവാൻ ശ്രമിച്ചത്. പാപത്തിന്റെ കറ നീക്കപ്പെട്ടു എന്ന സബ് ടൈറ്റിൽ മലയാള മനോരമ കൊടുത്തിരിക്കുന്നത് വഴിപിഴച്ച ജീവിതത്തിലൂടെ പാപകരമായി ഉണ്ടാക്കിയ കുട്ടികളെ ഇല്ലാതാക്കി എന്ന അർത്ഥത്തിലാണ് വായനക്കാർക്ക് ബോധ്യപ്പെട്ടത്. ഇതിനെ തുടർന്ന് മലയാള മനോരമയുടെ വാർത്തയുടെ താഴെ സോഷ്യൽ മീഡിയയിൽ കന്യാസ്ത്രീകളെയും വൈദികരെയും പിതാക്കന്മാരെയും അപമാനിക്കുന്ന രീതിയിൽ കമന്റുകളുമായി സുഡാപ്പികൾ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് കണ്ടത്. അത്തരത്തിലെ ഒരു വൃത്തികെട്ട വാർത്തയുടെ പേരിൽ വിമർശനങ്ങൾ ഫോണിലൂടെ നേരിട്ടതോടെ യൂട്യൂബിൽ നിന്നും വെബ്സൈറ്റിൽ നിന്നും ആ വാർത്തയിൽ നിന്നും കൊന്തയുടെയും കുരിശിന്റെയും ചിത്രം നീക്കം ചെയ്തെങ്കിലും കന്യാസ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ തലക്കെട്ടുമായി ഫേസ്ബുക്കിലുള്ള വാർത്തയുടെ ലിങ്ക് കമന്റിടാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് മറ്റൊരു ചിത്രവുമായി ആ വാർത്ത ഈ പോസ്റ്റ് എഴുതപ്പെടുമ്പോഴും തുടരുകയാണ്. കഴിഞ്ഞയിടെ വൈദികർ ഉൾപ്പെട്ട ഒരു ചടങ്ങിനെ മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പിനെ മഹത്വവൽക്കരിക്കുന്ന ഒരു ചടങ്ങായി തെറ്റിദ്ധരിപ്പിച്ച് മലയാള മനോരമ പത്രത്തിലൂടെ വാർത്ത നൽകിയിരുന്നു. അങ്ങനെ പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും ഓൺലൈൻ വഴിയും മലയാള മനോരമ ക്രൈസ്തവ അവഹേളനം തുടരുകയാണ്. ഇതിനെതിരെ ക്രൈസ്തവ സമൂഹം ശക്തമായി പ്രതികരിക്കണം. മലയാള മനോരമയുടെ പത്രം വീടുകളിൽ വരുത്തുന്നതും ചാനലുകൾ കാണുന്നതും എന്നത്തേക്കുമായി അവസാനിപ്പിക്കണം.